നമസ്കാരം. നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ട വ്യക്തി, അതല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന ആൾ, നിങ്ങളുടെ ജീവിത പങ്കാളിയാവാം, അങ്ങനെ ആരെങ്കിലും നിങ്ങളെ ഉപേക്ഷിച്ച് പോകുന്ന ഒരവസ്ഥയിൽ എത്തി നിൽക്കുകയാണോ? ഉപേക്ഷിച്ച് പോകുക എന്ന് പറഞ്ഞാൽ നിങ്ങളെ മാനസികമായി യാതൊരു വിധത്തിലും പൊരുത്തപ്പെടാൻ പറ്റാതെ നിങ്ങളിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുക. നിങ്ങളെ ഒഴിവാക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതല്ലെങ്കിൽ ഒഴിവാക്കിയത് പോലെയാണോ? മറ്റാരെങ്കിലുമായിട്ടുള്ള ബന്ധം കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ നിങ്ങളിൽ നിന്ന് ഒഴിവായി പോകാൻ നിൽക്കുകയാണോ? അങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെന്നെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരണം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കറിയണമെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്കതറിയാൻ പറ്റും. ആ വ്യക്തിയെ എങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ തിരിച്ചു കൊണ്ടുവരാം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളത് മനസ്സിലാക്കി അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ മടങ്ങി വരികയും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളോട് സ്നേഹപരമായി ഇടപഴകുകയും പെരുമാറുകയും ചെയ്യും. അതിന് നിങ്ങൾ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. പല ആളുകൾക്കും ഇപ്പോൾ ജീവിതം വഴി മുട്ടി നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ, ശരിക്കും ഭക്ഷണം കഴിക്കാൻ പറ്റാതെ, എന്തെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റാതെ, ഒരു ജോലിയിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ, കാരണം കൂടെയുള്ള ആൾ നമ്മൾ സ്നേഹിച്ചിരുന്ന വ്യക്തി ഇപ്പോൾ യാതൊരു വിധത്തിലും പിന്നെ യാതൊരു കോണ്ടാക്റ്റും ഇല്ല, അല്ലെങ്കിൽ യാതൊരു വിധത്തിലും നമ്മളോട് സ്നേഹം കാണിക്കുന്നില്ല, മറ്റു വ്യക്തികളോട് സ്നേഹം കാണിക്കുന്നു, നമ്മളോട് കാണിക്കുന്നില്ല എന്നുള്ള അവസ്ഥ. അത് സ്വന്തം മറ്റു വ്യക്തിയെന്ന് ഉദ്ദേശിച്ച് മറ്റുള്ള പിന്നെ സ്വന്തം കുടുംബത്തിലുള്ളവരോടായിരിക്കും കൂടുതൽ സ്നേഹം കാണിക്കുന്നത്. നമ്മളെ ഒറ്റപ്പെടുത്തി നമ്മളോടൊരു സ്നേഹമില്ലാത്ത രീതിയിലായിരിക്കും. എന്തുകൊണ്ടോ നമ്മളോട് മാത്രം ഒരു സ്നേഹം കാണിക്കാത്തൊരവസ്ഥ, മറ്റ് പലരോടും സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന പല ആളുകളുമുണ്ട്. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാത്തതിൻ്റെ പേരിൽ അങ്ങനെ സഹിച്ച് മുന്നോട്ട് പോകുന്നു എന്ന് മാത്രം. അതുകൊണ്ട് അത് സഹിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമല്ല. തീർച്ചയായിട്ടും അതിനൊരു മാറ്റം കൊണ്ടുവരാനും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ആ ജീവിതമാക്കി മാറ്റാനും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിയും. അതിനുവേണ്ടി നിങ്ങൾ ആ എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ എവിടെയാണോ അത് അന്വേഷിച്ച് കണ്ടെത്തി ചെയ്യേണ്ടതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. എന്നിട്ട് അതെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി വളരെ ഹാപ്പിയായി സന്തോഷത്തോടെ ജീവിക്കുക. അപ്പോൾ എല്ലാവർക്കും ഞാൻ നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ആണ് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത് അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും ബൈ.